ഇന്ന് രാവിലെ മുതൽ ഈ മൊബൈലൊക്കെ എടുക്കുമ്പോൾ അതിൽ നിന്നങ്ങ് വെള്ളം വരുന്നു, കണ്ണീർ. തൊട്ട് നോക്കുമ്പോൾ ചെറിയൊരു ഉപ്പുണ്ട്, വല്ലാത്ത കണ്ണീർ, സങ്കടപ്പെയ്ത്താണ്, ഭയങ്കരമായ സങ്കടപ്പെയ്ത്ത്. അതുകൊണ്ട് ഈ വീഡിയോ കേൾക്കുന്നവർ ദയവായി ഒരു പാൽക്കുപ്പി, പഴയ നിബിളൊക്കെയുള്ള പാൽക്കുപ്പി, അതിപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, അത് 2 കുപ്പി എടുത്തുകൊണ്ട് വരണം. എന്തിനാന്ന് വെച്ചാൽ സങ്കടം വന്ന അവർക്കും ഈ സങ്കടം വരുന്നവർക്കും അതിന് കാരണമായവരെയും കുടിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. സങ്കടത്തിൻ്റെ കാര്യം എന്താണെന്നറിയോ? മലബാർ ഗോൾഡിലെ ഫൈസലിക്ക ആദിലയും നൂറയെയും കുറിച്ച് പോസ്റ്റിട്ടു. പോസ്റ്റിട്ടിട്ട് അവർ വിളിക്കാതെ വന്നവരാണെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. അപ്പോഴേക്ക് അത് അവർക്കുണ്ടാക്കിയ വേദനയും സങ്കടവും പ്രയാസങ്ങളും ഒട്ടും സഹിക്കുന്നില്ല. കരഞ്ഞ് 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 അങ്ങ് തീർക്കുകയാണ്. എല്ലാവരും കരഞ്ഞങ്ങ് തീർക്കുകയാണ്. ഈ വല്ലാണ്ടങ്ങ് കരഞ്ഞ് അവശരാകുന്ന അവരുടെ മാനം പോയി എന്ന് പറഞ്ഞ് വല്ലാതെ സങ്കടപ്പെടുന്നവരോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ ചോദ്യത്തിൽ ഏറ്റവും ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ പെൺമക്കളെ അവരുടെ സുഹൃത്തായി അവരോടൊപ്പം വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അവരെ കൂടെ അവരുടെ സുഹൃത്തായി ഈ പറഞ്ഞതുപോലെ കൊണ്ടു നടക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ മകളെ വേറൊരു പെൺകുട്ടിയുമായി കല്യാണം കഴിക്കുന്നത് പോലെയോ കല്യാണം കഴിച്ചതുപോലെയോ നടക്കാൻ, അല്ലെങ്കിൽ അവരെ അങ്ങനെ വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ ആൺമക്കളെ വേറൊരാണുമായി കല്യാണം കഴിച്ച്, നമ്മൾ മലബാറിലൊക്കെ പറയുന്നത് പോലെ കുണ്ടൻ എന്നൊക്കെ പറയുന്നത് അല്പനേരത്തെ പ്രവൃത്തിക്കാണ്. അതുകൊണ്ടാണ് അതിനെ വളരെ മോശമായ പ്രവൃത്തിയായിട്ട് അല്പനേരത്തേക്കാണെങ്കിലും അത് കണക്കാക്കുന്നത്. ജീവിതകാലം മുഴുവൻ കുണ്ടനും കുണ്ടിയും ഒക്കെയായി ജീവിക്കാൻ വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? ആണോ? നിങ്ങൾ എന്തിനാണ് വല്ലാതിങ്ങനെ സങ്കടപ്പെട്ട് അത് ഓർത്തങ്ങ് ദുഃഖിച്ച് ദുഃഖിച്ച് കരയുന്നത്? പ്രകൃതിയിലൊരു നിയമമുണ്ട്, എല്ലാ പ്രവർത്തനങ്ങൾക്കും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാവും. അത് ശാസ്ത്രത്തിലെ നിയമം മാത്രമല്ല, അതേ മനുഷ്യജീവിതത്തിൻ്റെ നിയമം കൂടിയാണ്. ഒരുപാട് മനുഷ്യരെ കരയിച്ച് സങ്കടപ്പെടുത്തി ഒക്കെ പോകുമ്പോൾ ജീവിതകാലം മുഴുവൻ മാനം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുമെന്നാണോ വിചാരിക്കുന്നത്? ഈ സമൂഹത്തിന് ചില പ്രത്യേകതകളുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സഹോദരിയുടെ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇതൊരു സഹോദരിയുടെ മാത്രമല്ല, ഒരുപാട് സഹോദരിമാർ ഇങ്ങനെ രാവിലെ മുതൽ കാണുന്നതല്ല ഈ പോസ്റ്റാണ്. പ്രിയപ്പെട്ട മലബാർ ഫൈസലിക്കാനോട്, പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല മനുഷ്യത്വം. ഓ, സഹിക്കത്തില്ല. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപാടുണ്ടാകും, പക്ഷേ അതുകൊണ്ടൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഇന്ന് കാണിച്ച വൃത്തികേട്. രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം തോന്നിയമാസം എഴുതി വിടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. ആരാണ് ഈ രണ്ട് പെൺകുട്ടികൾ? ആരാണ് ഈ രണ്ട് പെൺകുട്ടികൾ? ഈ എഴുതിയ ആൾ പ്രസവിച്ചതാണോ? അവരുണ്ടാക്കിയതാണോ? അല്ല, വേറെ രണ്ട് മാതാപിതാക്കൾ ഏറ്റവും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും വളർത്തിയ പെൺമക്കളാണ്. ആ പെൺമക്കൾ അവർ മതവിരുദ്ധം പോട്ടെ, മതമൊക്കെ മാങ്ങാത്തൊലിയാണ്. മതമൊക്കെ വേണ്ടവർക്ക് വേണം, വേണ്ടാത്തവർക്ക് വേണ്ട. വേണ്ടാത്തവന് മാങ്ങാത്തൊലി, വേണ്ടവന് വലിയ കാര്യം. അപ്പം മതം അങ്ങ് വിട്. പക്ഷേ പ്രകൃതി വിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധവും എന്നൊക്കെ പറഞ്ഞ ചില സംഗതിയുണ്ടല്ലോ. ആ പ്രകൃതി വിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധവുമായ പ്രവൃത്തിയിലൂടെ ആ ഗർഭം ചുമന്ന് വളർത്തി വലുതാക്കി ആറ്റ് നോറ്റിരുന്ന പ്രസവിച്ച അമ്മയെയും വളർത്തിയ അച്ഛനെയും സഹോദരങ്ങളെയും ഒക്കെ കാർക്കിച്ച് തുപ്പി അപമാനിച്ച് പുറത്തിറങ്ങിയ ശേഷം സാമൂഹ്യ മാധ്യമത്തിലെ സെലിബ്രിറ്റി സ്റ്റാറ്റസോടിരുന്ന് പെറ്റുകൂട്ടിയത് വേറെ ഒത്തിരി ഉണ്ടല്ലോ, അവരങ്ങ് ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചിട്ട് പോകുമ്പോൾ ജീവിതത്തിൻ്റെ യാത്രകൾ മുഴുവൻ വളരെ പൂവിരിച്ച യാത്രകളാവുമെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ആണോ? സ്വന്തം അമ്മയെ കരയിച്ചിട്ട് പോകുന്നവരെ, സ്വന്തം അച്ഛനെ ഹൃദയം പൊടിച്ചിട്ട് പോകുന്നവർ, സഹോദരങ്ങളെ അപമാനിച്ചിട്ട് പോകുന്നവർ, അവർ ജീവിതത്തിൽ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഒരു തർക്കവുമില്ല. അത് ഏത് മതത്തിലായാലും, ഏതെങ്കിലും മതത്തിൽ നിന്ന് ഏതെങ്കിലും മതത്തിലോട്ട് പോയാലും, അല്ലെങ്കിൽ ഒരേ മതത്തിൽ പോയാലും എന്താ കാര്യം? അതുകൊണ്ടാണ് ഒരു കോളത്തിൽ രക്ഷകർത്താവ് രക്ഷകർത്താവ് എന്ന് എഴുതുന്നത്. അവൻ്റെ ജീവിതമാണിവൾ. നമുക്കൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ മക്കൾ. നമ്മൾ അവർ പോയി സന്ധ്യയാവുമ്പോൾ കണ്ടില്ലെങ്കിൽ നമ്മുടെ ഉള്ളുരുകുമല്ലോ. അവർക്ക് അറിയാത്തൊരു ഫോൺ കോൾ വന്നാൽ നമുക്ക് വേദനിക്കുമോ? അവർ മുറിയിൽ കതവടച്ച് അല്പനേരം ഇരുന്നാൽ ആ കതവിന് തട്ടി നമ്മൾ തുറക്കുമോ? അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നമ്മൾ ബാല്യത്തിലും അല്ലാതെയും കഴിച്ചില്ലെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കുമോ? അവർക്കൊരസുഖം എന്തെങ്കിലും വന്ന് അത് തിരിച്ചറിയാതെ അല്ലെങ്കിൽ അത് കുറയാതെ പോയാൽ പലതവണ ആശങ്കയോടെ ചിലപ്പോൾ അന്വേഷിക്കുകയും ചിലപ്പോൾ അന്വേഷിക്കാതെ ഉള്ളിലുരുകുകയും ചെയ്യുന്ന ചില രൂപങ്ങളില്ലേ, അവരുടെ പേരാണ് അച്ഛൻ അമ്മ എന്നൊക്കെ പറയുന്നത്. അല്ലാതെ വെറുതെ രാവിലെ എഴുന്നേറ്റ് കക്കൂസിലേക്ക് കാഷ്ടിച്ചിടുന്നതല്ലല്ലോ മക്കളെ, ആണോ? അങ്ങനെ വളർത്തുന്ന മക്കൾ ഈ പറഞ്ഞതുപോലെ എല്ലാത്തിനെയും ആക്ഷേപിച്ച് എല്ലാത്തിനെയും അപമാനിച്ചിറങ്ങിപ്പോകുമ്പോൾ സ്നേഹ ശ്രീകുമാറിന് അതൊക്കെ വലിയ മാനമായിട്ട് തോന്നും. അതിൻ്റെ വേദന അറിയണമെങ്കിൽ സ്നേഹ ശ്രീകുമാറിൻ്റെ മോള് വേറൊരു മോളുമായിട്ട് ഒരുമിച്ച് ഇതുപോലെ വന്ന് വടക്കേത്തൊരു വീടെടുത്ത് എല്ലാ ദിവസവും ചാനലിൽ നിറഞ്ഞു നിന്ന് ജീവിക്കണം. അപ്പോഴാണ് അതിൻ്റെ വ്യത്യാസം അറിയുന്നത്, അപ്പോഴാണ് അതിൻ്റെ സുഖം അറിയുന്നത്, അപ്പോഴാണ് അതിൻ്റെ ഗുണം അറിയുന്നത്. പണ്ട് മുതലേ നമ്മുടെ സമൂഹത്തിലൊരു ഇരട്ടത്താപ്പുണ്ട്. എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു പെൺകുട്ടി ആരോടെങ്കിലും ഇപ്പം ഒളിച്ചോടിപ്പോയാൽ ആ ഒളിച്ചോടി പോകുന്നത് അറിയുമ്പോൾ ഒരുപാട് ആളുകൾക്ക് അങ്ങ് സന്തോഷമാവും. ആലോചിച്ച് കിട്ടുന്നവനേക്കാൾ കൂടുതൽ പിന്തുണ രഹസ്യമായി ഒളിച്ചോടിപ്പോയവർക്ക് കൊടുക്കും. എന്തിനാ? ലവൻ്റെ വേദന കാണാൻ. ആരുടെ? ഉണ്ടാക്കി വളർത്തിയവൻ്റെ തന്തയുടെയും തള്ളയുടെയും വേദന കാണാൻ. എന്നിട്ട് വേണമെങ്കിൽ അത് നേരിട്ട് കാണാൻ വേണ്ടി അവിടം വരെ ചെല്ലും, സ്കൂട്ടറിൽ വിവരം അന്വേഷിക്കാൻ ചെല്ലുന്ന പോലെ. ഇതൊക്കെ മുതലക്കണ്ണീരാണ്, ഇതൊക്കെ കള്ളക്കണ്ണീരാണ്. അങ്ങനെ പോകുന്നവരെല്ലാം അനുഭവിച്ചിട്ടുണ്ട് എവിടെ പോയാലും. പിന്നെ ചിലരൊക്കെ രക്ഷപ്പെട്ടു പോകുന്നത് എങ്ങനെയാണെന്നറിയുമോ? അത് ചിലപ്പം വീട്ടുകാർ അതിനേക്കാൾ വലിയ ദുരന്തത്തിലായിരിക്കുന്ന സമയത്തോ, അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞതുപോലെ അവളെ കെടുതിയിൽപ്പെടുത്താനോ, അല്ലെങ്കിൽ അവളുടെ കല്യാണ സമയത്ത് നടത്താനുള്ള മാർഗമില്ലെങ്കിലോ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ചിലപ്പോൾ അവരവർ തിരഞ്ഞെടുക്കുന്ന ചില ചോയ്സ് ഉണ്ട്, ചില നന്മയ്ക്ക് വേണ്ടിയുള്ള ചോയ്സ്.
നന്മയ്ക്ക് വേണ്ടിയുള്ള ചോയ്സ്. കള്ളൂടിനെ കൊണ്ട് കെട്ടിക്കാനിരിക്കുന്നു, കഞ്ചാവൂരിക്കാരനെ കൊണ്ട് കെട്ടിക്കാനിരിക്കുന്നു. ചിലപ്പോൾ അവൾ രക്ഷപ്പെട്ടു പോയാൽ ആ പോക്കിൽ അവളങ്ങ് രക്ഷപ്പെടും. അല്ലാത്തതെല്ലാം കരയും സ്നേഹ ശ്രീകുമാറെ. അല്ലാത്തതെല്ലാം പോകുന്ന വഴിക്കുന്ന് പലതരത്തിലുള്ള അപമാനങ്ങൾ ഏറ്റുവാങ്ങും ചിലപ്പോൾ. അതൊക്കെ പ്രകൃതി നിയമമാണ്, അതൊക്കെ പ്രകൃതിയുടെ പ്രവർത്തനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് രണ്ടുപേരുടെ അങ്ങ് മാനം പോയി മാനം പോയി എന്നും പറഞ്ഞ് കരയുന്ന കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. ഞാൻ ഇവരുടെ പോസ്റ്റിൽ കയറി നോക്കി. ഈ പാലത്തായിലൊരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച് അവസാനം അവളുടെ ശരീരത്തുനിന്നല്ല, എനിക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റുന്നുള്ളൂ, ഇറ്റ് വീണ രക്തക്കറ ഒടുവിൽ തെളിവായി ഒരു ജഡ്ജി വിശദമായ വിധിന്യായം എഴുതി പറ്റിച്ചിട്ട് സാമൂഹ്യ മാധ്യമത്തിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഇപ്പോഴും ഇരുന്ന് അങ്ങനെ ചെയ്ത പപ്പേട്ടൻ നിരപരാധിയാണ് നിരപരാധിയാണെന്ന് പറയുന്ന കേട്ടിട്ട് ആ 10 വയസ്സുകാരിയുടെ സങ്കടം കേൾക്കാൻ പലർക്കും സമയമില്ല. അതിനെക്കുറിച്ച് എഴുതാൻ നേരമില്ല, അതിനെക്കുറിച്ച് പറയാൻ വികാരങ്ങളില്ല. ഇവിടെ ആദിലാടെയും നൂറാടെയും സങ്കടം അങ്ങ് നൂറിക്കുന്നു സാമൂഹ്യ മാധ്യമത്തിലൂടെ, ഫേസ്ബുക്കിലൂടെ. ഓ, എന്തൊരു അപമാനമായിപ്പോയി. ഈ അപമാനമൊന്നും സഹിക്കാതെ വളരെ ഉന്നത നിലയിൽ ഭയങ്കരമായ സ്ത്രീരത്നങ്ങളായി മഹിളാരത്നങ്ങളായി നിറഞ്ഞു നിന്ന രണ്ടുപേരല്ലേ സങ്കടം വരാൻ. ഇത് കേൾക്കുമ്പോൾ മാത്രമേ എല്ലാവർക്കും സങ്കടം വരുന്നുള്ളൂ. അമേരിക്കയിലൊരു പ്രസിഡന്റ് ട്രംപ്, പുള്ളി അങ്ങോട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം ഇവിടെ ആണും പെണ്ണുമേ ഉള്ളു, ഇവിടെ വേറെ ജെൻഡറൊന്നുമില്ല, ആണും പെണ്ണുമായിട്ട് അങ്ങ് ജീവിച്ചാൽ മതി, അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ഉത്തരവുകൾ അങ്ങോട്ട് പറപറാന്നിറക്കിയിട്ട് ആരും കരഞ്ഞില്ലല്ലോ. മറ്റേത് മഴവില്ലേ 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 എന്തൊരു കരച്ചിലായിരുന്നു. എന്താണ് ആരും സങ്കടപ്പെടാതിരുന്നത്? അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമില്ല. ഇവരെയൊക്കെ എൻഡോഴ്സ് ചെയ്ത് കൊടുത്താൽ വരുന്നൊരു കുഴപ്പം എന്താണെന്നറിയോ? ഇതൊന്ന് പ്രോത്സാഹിപ്പിച്ച് വിട്ടുകൊടുക്കാമെങ്കിൽ, എല്ലാവരും ഒന്ന് അംഗീകരിച്ചു കൊടുക്കാമെങ്കിലുണ്ടല്ലോ, പിന്നെ എല്ലാ സ്ഥലങ്ങളിലും സൈനബായും ആമിനായുടെ കല്യാണം കഴിക്കും, തങ്കമണിയും രുക്മിണിയും കൂടെ കല്യാണം കഴിക്കും, പിന്നെ അസനും മീറൂടെ കല്യാണം കഴിക്കും, ചെല്ലപ്പനും മാധവനൂടെ കല്യാണം കഴിക്കും, ഡെയ്സിയും ആനിയും കൂടെ കല്യാണം കഴിക്കും. എന്ത് രസമായിരിക്കും ഈ സമൂഹം. അങ്ങനെ കഴിച്ചായിരുന്നെങ്കിൽ ഈ പോസ്റ്റ് ഇടുന്ന മോളുണ്ടാവുമായിരുന്നോ? ഉണ്ടാവുമായിരുന്നോ? അപ്പോൾ അതുകൊണ്ട് മാനത്തിൻ്റെ കണക്ക് പറയുമ്പോൾ ഇവർക്കൊന്നും ഇല്ലാത്ത പ്രാധാന്യം ഈ സമൂഹത്തിൽ ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്താലുള്ള ദോഷം എന്താണെന്നറിയോ? അതിന് ഉദാഹരണമാണ് ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. കണ്ടായിരുന്നോ? ഒരുത്തന് സീറ്റ് കിട്ടാതായപ്പോഴത്തേക്ക് ഒരുത്തൻ തൂങ്ങി മരിച്ച്, അപ്പോഴത്തേക്ക് എല്ലാവരും അത് BJP ആണെന്ന് പറഞ്ഞ്, അപ്പോഴത്തേക്ക് വേറെ ഒരാളൂടെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച് ഞരമ്പ് മുറിച്ച്, അത് കഴിഞ്ഞപ്പോൾ വേറൊരാൾ തൂങ്ങി മരിച്ച് വേറൊരു പാർട്ടിയില്ല, അപ്പോഴത്തേക്ക് താണ്ട പാലക്കാട് വേറൊരാൾ തൂങ്ങി മരിച്ച്. ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ? നമ്മളൊക്കെ SSLCക്ക് പഠിക്കുമ്പോൾ ആരെങ്കിലും തൂങ്ങി മരിക്കുന്ന കേട്ടിട്ടുണ്ടോ തോക്കുന്നതിൽ? ഇപ്പം എന്താ, ഇതെല്ലാം ട്രെൻഡാണ്, ട്രെൻഡ്. ആ ട്രെൻഡ് സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് ഈ സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാക്കാനും മനുഷ്യത്വ വിരുദ്ധതയും പ്രകൃതി വിരുദ്ധതയും ഉണ്ടാക്കാനാണ് ഇത്തരം താരങ്ങളെ ഇങ്ങനെ താരങ്ങളാക്കി നിലനിർത്തുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ആ ചന്തപരിപാടിയിൽ ഇവരെ കയറ്റിയത്? എന്തിനാ വിചാരിക്കുന്നത്? ഏതെങ്കിലും അമ്മയ്ക്കും മക്കൾക്കും വേണ്ടി അച്ഛനും വേണ്ടി കരൾ പകുത്തു കൊടുത്ത മക്കളാണോ? കിഡ്നി കൊടുത്ത മക്കളാണോ? അങ്ങനെ എവിടെല്ലാം ഉണ്ട് ഈ ഗ്രാമങ്ങളിൽ?
ഞാൻ കാണിച്ചു തരാമല്ലോ എത്ര ആണിനെയും പെണ്ണിനെയും സ്വന്തം അച്ഛനും അമ്മയ്ക്കും വേണ്ടി കഷ്ടപ്പെടുന്നവർ, വീട്ടിലെ കിടപ്പ് രോഗികളെ നോക്കി നോക്കി കല്യാണം കഴിക്കാതെ അമ്മയ്ക്ക് പാടി വെച്ചുകൊണ്ട് നിൽക്കുന്ന പെമ്മക്കളുണ്ട്. എനിക്കറിയാം, ഞാൻ കൊണ്ട് കാണിച്ചു തരാം. പക്ഷെ അവർക്കൊന്നും ഈ പ്രാധാന്യം കിട്ടത്തില്ല. എന്താ കാര്യമെന്നറിയോ? അവരൊക്കെ അടങ്ങി ഒതുങ്ങി അവരെ മാതാപിതാക്കളെ നോക്കി കഴിയുന്നതുകൊണ്ട്. ഇതുപോലൊക്കെ കാണിക്കുന്നവൾക്കാണ് എല്ലാവരും അങ്ങ് കരയുന്നു. രാവിലെ മുതൽ ഞാനിത് എടുക്കണ്ടെന്നും പറഞ്ഞിരുന്നതാ. അപ്പോൾ ഒന്നും രണ്ടും ആളുകൾ ആരുമല്ല. അയ്യോ, ആദിലയോടും നൂറയോടും അനീതി കാട്ടി. അവരെ അനീതിയിൽ നിന്ന് ഉത്ഭവിച്ച ജോഡികളാണ്. അവരാ മാതാപിതാക്കളോട് നീതി പുലർത്തിയവരല്ല. ഈ പേരും ഇവരെയും കാണുമ്പോൾ എത്ര നാളുകളിൽ പുറത്തേക്കിറങ്ങാത്ത, പൊതുയിടങ്ങളിൽ പോകാത്ത, ബന്ധുവീടുകളിൽ പോകാത്ത, കല്യാണ വീടുകളിൽ പോകാത്ത കൂടപ്പിറപ്പുകളും അമ്മയും അച്ഛനും ഉണ്ടാവുമെന്നറിയാവോ ഇവർക്ക്? സ്വയം ഉണ്ടാവണം പഠിക്കണമെങ്കിൽ. ഈ പോസ്റ്റ് ഇട്ടവൾക്ക് അതുണ്ടാവണം. അങ്ങനെ ഉണ്ടാകുമ്പോഴേ പഠിക്കുകയുള്ളൂ. സ്വന്തം മോനോ മോളോ ഇത് സംഭവിക്കുമ്പം അന്നേരം ഉണ്ടാകുന്ന അപമാനം, അപ്പോഴാണ് നമ്മൾ ഇതിൻ്റെ വേദന തിരിച്ചറിയുന്നത്. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അനുഭവിക്കാനൊക്കൂ. സ്വന്തം മോളെ കാണുന്നില്ലെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ്റെ വാതിൽ നിൽക്കുന്ന ചില അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട് പല ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ. ആ നിൽക്കുന്ന അവസ്ഥയൊന്ന് കാണണം. ഇറങ്ങി വരുന്ന ചില പോലീസുകാർ ചോദിക്കും, സാറേ, അപ്പോൾ അവർ പറയുന്ന മറുപടി എന്താണെന്നറിയാമോ? വല്ലോൻ്റെയും കൂടെ പോയെങ്കിൽ നിങ്ങൾ പോയി തിരക്ക്. ഒന്ന് ആലോചിച്ച് നോക്കാം ആ അമ്മയുടെ അവസ്ഥ. 2 ദിവസം കഴിയുമ്പം അവളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് കുറേ മനുഷ്യാവകാശക്കാർ, നാണം കെട്ടവർ, അപമാനം പോലും.